കേരള മോഡലിന് നിറം മങ്ങിയെന്നും ആരോഗ്യ- വിദ്യാഭ്യാസ മേഖലകൾ പ്രതിസന്ധിയിലാണെന്നും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. കേരളത്തിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ മികച്ച വിദ്യാഭ്യാസവും യുവാക്കൾക്ക് ഉചിതമായ ശമ്പളത്തോടുകൂടി ജോലിയും വാഗ്ദാനം ചെയ്യുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും ചെന്നിത്തല പറഞ്ഞു. യു എ ഇയിലെ വടക്കൻ നഗരമായ ഫുജൈറയിൽ ഇൻകാസ് സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അക്കാഡമിക് എക്സലൻസ് അവാർഡ് ദാന ചടങ്ങിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
കേരളത്തിലെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖല നേരിടുന്ന വെല്ലുവിളികളും മയക്കുമരുന്നിന് അടിമകളാകുന്ന പുതിയ തലമുറയും അതുവഴി കുടുംബങ്ങളും നേരിടുന്ന ദുരിതവും വരച്ചുകാട്ടി മുക്കാൽ മണിക്കൂർ നീണ്ട പ്രസംഗമാണ് രമേശ് ചെന്നിത്തല നടത്തിയത്. വർഷങ്ങൾ നീണ്ട വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് യു എ ഇയുടെ വടക്കൻ തീരമേഖലയായ ഫുജൈറയിലേക്ക് ചെന്നിത്തല എത്തിയത്. കേരളത്തിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസവും യുവാക്കൾക്ക് ഉചിതമായ ശമ്പളത്തോടു കൂടിയ ജോലിയും വാഗ്ദാനം ചെയ്യുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മുടെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല, രജിസ്ട്രാർമാരില്ല, പരീക്ഷ കൃത്യമായി നടത്താറില്ല, സർട്ടിഫിക്കറ്റ് കൃത്യമായി കൊടുക്കാറില്ല. പിന്നെ എങ്ങനെ ചെറുപ്പക്കാർ വിദേശത്ത് പോകാതിരിക്കും? ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, ഒരു യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ മികച്ച വിദ്യാഭ്യാസവും ഉചിതമായ ശമ്പളത്തോടു കൂടിയുള്ള ജോലിയും ചെറുപ്പക്കാർക്ക് നൽകാനുള്ള പദ്ധതി നമ്മൾ ആവിഷ്കരിക്കും.
പത്തു വർഷക്കാലം ഒരു ഗവൺമെന്റ് ഭരിച്ചിട്ട് കേരളത്തിൽ മയക്കുമരുന്ന് നിയന്ത്രിക്കാനായില്ലെന്നും ചെന്നിത്തല കുറ്റപ്പെടുത്തി.
കേരളത്തിൽ നിന്ന് വരുന്ന വാർത്തകൾ അസ്വസ്ഥജനകമാണ്. ലഹരിയുടെ, പ്രത്യേകിച്ച് രാസലഹരിയുടെ പിടിയിൽ കേരളം വഴുതി വീഴാൻ പാടില്ല. കൊളംബിയയെ പോലെ ആകാൻ പാടില്ല കേരളം, പഞ്ചാബിനെ പോലെ ആകാൻ പാടില്ല കേരളം. നമ്മുടെ കുട്ടികളെ അതിൽ നിന്ന് മോചിപ്പിക്കണം. കേരള മോഡലിന് നിറം മങ്ങിയിരിക്കുന്നു. പത്ത് വർഷക്കാലം ഒരു ഗവൺമെന്റ് ഭരിച്ചിട്ട് ഇവിടെ മയക്കുമരുന്നിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ യുവാക്കളുടെ ജീവിതത്തെ ഹോമിക്കുന്ന രാസലഹരിയെ നിയന്ത്രിക്കാൻ എന്തുകൊണ്ട് പത്ത് വർഷക്കാലമായ ഒരു ഗവൺമെന്റ് കഴിയുന്നില്ല എന്നത് പ്രസക്തമായൊരു ചോദ്യമല്ലേ?
ഫുജൈറ, ദിബ്ബ, കോർഫക്കാൻ മേഖലയിലെ വിവിധ സ്കൂളുകളിൽ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും മികവ് തെളിയിച്ച അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. ഫുജൈറ ഇൻകാസ് പ്രസിഡന്റ് ജോജു മാത്യു ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. INCAS U A E president Sunil Azeez, Muhammad Jabir, Ashok Kumar, B A Nasar, P C Hamza, Lestin Unni, G Prakash, Jithesh Nambaron, Bijoy Inchiparambil, Baby Thankachan, Saji Cherian ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം അരങ്ങേറി. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ജനകീയനായ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഫുജൈറയിലെ പ്രമുഖ വിദ്യാഭ്യാസ അവാർഡാണിത്. Jaihind news, Fujairah.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.